മാജിക്കിലൂടെ പാഠഭാഗങ്ങൾ പഠിപ്പിച്ചാൽ പഠനത്തിൽ എന്തു മാറ്റമാണ് ഉണ്ടാകുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. കുട്ടികളിൽ അത്ഭുതവും ജിജ്ഞാസയും വളർത്താൻ മാജിക്കിന് കഴിയും. അങ്ങനെ പഠനം അവർ നന്നായി ആസ്വദിക്കും. വിദ്യാർത്ഥികളുടെ ശ്രദ്ധ എവിടെ കേന്ദ്രീകരിക്കണമെന്ന് ഒരു മജീഷ്യനറിയാം. മജീഷ്യൻ ചൂണ്ടിക്കാണിക്കുന്നിടത്തേക്ക് അവർക്ക് നോക്കാതിരിക്കാനാവില്ല. ക്ലാസ്സിൽ എപ്പോഴാണ് മാജിക് കാണിക്കേണ്ടതെന്ന് ഒരു സംശയമുണ്ടാകാം. ഏതു ഭാഗത്തും മാജിക് കൊണ്ടുവരാം, അല്ലെങ്കിൽ പാഠഭാഗങ്ങളിൽ എവിടെയും മാജിക് കണ്ടെത്താം. ഫിസിക്സ് ക്ലാസ്സിൽ ന്യൂട്ടൻ്റെ ഗ്രാവിറ്റേഷൻ ലോ പഠിപ്പിക്കുമ്പോൾ തലയിൽ ആപ്പിൾ വീണ കാര്യമൊക്കെ പറയുന്ന കൂട്ടത്തിൽ ഗുരുത്വാകർഷണ ബലം ഭൂമിയിൽ ഇല്ലാതായാൽ എന്ത് സംഭവിക്കുമെന്ന് മാജിക്കിലൂടെ കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കാം. ഭൂമിയിലുള്ള സർവ്വ വസ്തുക്കളും ആകാശത്തേക്ക് ഉയർന്ന് പറക്കാൻ തുടങ്ങുമെന്ന് പറഞ്ഞിട്ട് ക്ലാസ്സിൽ കിടക്കുന്ന ഒരു ടേബിൾ അന്തരീക്ഷത്തിലേക്ക് ഉയർത്തി കാണിക്കുക. ഇത് കാണുന്ന കുട്ടികൾ തിയറി ഓഫ് ഗ്രാവിറ്റി എത്ര വർഷം കഴിഞ്ഞാലും മറക്കില്ല. മാജിക്കിൻ്റെ രഹസ്യങ്ങൾ കുട്ടികളോട് പറയണമെന്നില്ല. അവരുടെ ആശ്ചര്യം അങ്ങനെ തന്നെ തുടരട്ടെ. ക്ലാസ്സിൽ ഏത് സമയത്തും ഒരു മാജിക് സംഭവിക്കാമെന്ന് കുട്ടികൾക്ക് തോന്നിയാൽ പിന്നെ അവരുടെ ശ്രദ്ധ അവിടെ നിന്നും മാറില്ല. ഒരധ്യാപകന് മജീഷ്യനാകാൻ സാധിക്കുമോ എന്നായിരിക്കും പലരും ചിന്തിക്കുക. മാജിക് അവതരിപ്പിക്കുന്നതിന് ഈ പറയുന്ന പൊല്ലാപ്പുകളൊന്നുമില്ല. ക്ലാസ്സിൽ കുട്ടികളുടെ ശ്രദ്ധ ആകർഷിക്കുവാനും അത് നിലനിർത്തുവാനും മാജിക്കിന് സാധിക്കും. അധ്യാപകരുടെ പരിശീലന പരിപാടികളിൽ ഒരു ദിവസം മാജിക് പഠനത്തിന് മാറ്റിവെച്ചാൽ മതി. ക്ലാസ് എടുക്കാൻ വരുന്ന മജീഷ്യന് പണമൊന്നും നൽകേണ്ടതില്ല.
ഒരു കടലാസ് കഷ്ണം കിട്ടിയാലും അവരതുകൊണ്ട് നോട്ടുണ്ടാക്കുന്നത് കണ്ടിട്ടുണ്ട്. എന്താണ് കാരണമെന്നറിയില്ല, ഇപ്പോൾ പല മജീഷ്യന്മാരും പടം മടക്കി പഴയ പണിയിലേക്ക് തിരിച്ചു പോവുകയാണ്. ടീച്ചർമാർക്ക് അവരുടെ മാജിക് ഉപകരണങ്ങൾ വാങ്ങാവുന്നതാണ്. വടിയും പിടിച്ച് വരാന്തയിലൂടെ നടക്കുന്ന ടീച്ചർമാരെ കണ്ടിട്ടുണ്ട്. വടി തല്ലാനായിട്ടായിരിക്കില്ല, അതുപോലെ ഒരു ഷോയ്ക്കായിരിക്കും കൊണ്ടു നടക്കുന്നത്. പക്ഷേ ഇപ്പോൾ പണ്ടത്തെ പോലെയല്ല. ക്ലാസ്സിൽ വടിയെടുത്താൽ പണി പാളും. അപ്പോൾ അത്യാവശ്യം വന്നാൽ എന്താണൊരു വഴി? ഒരു തൂവാല ക്ലാസ്സിൽ കൊണ്ടുപോവുക, ഒരു വീശി വീശി വടിയാക്കാം. ഈ സമയത്താണ് എ ഇഒയോ ഡി ഇഒയോ ക്ലാസ്സിലേക്ക് വരുന്നതെങ്കിൽ പണി കിട്ടിയേക്കാം. വടി കുട്ടികളെ തല്ലാനല്ലെന്നും ബോർഡിൽ എഴുതിയത് ചൂണ്ടിക്കാണിക്കാനാണെന്നും പറഞ്ഞാൽ മതി. ക്ലാസ്സിൽ വടി ഉപയോഗിച്ചത് ശരിയായില്ലെന്നും നിയമ നടപടികൾ സ്വീകരിക്കേണ്ടി വരുമെന്നും ഹെഡ്മാസ്റ്റർ പറഞ്ഞാൽ പണ്ട് മുക്കുവൻ ഭൂതത്തെ വീണ്ടും കുടത്തിലാക്കിയതുപോലെ വടി തൂവാലയാക്കി കാണിച്ചു കൊടുക്കുക. ഒരു കാര്യം ഉറപ്പാണ്, ചൂരൽ വടിക്ക് പകരം മാന്ത്രിക വടിയുമായി ക്ലാസ്സിലേക്ക് വരുന്ന അധ്യാപകരെ കുട്ടികൾ ഒരിക്കലും മറക്കില്ല.